ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും ആശങ്കപ്പെടുത്തുന്നതുമായ വിഷയമാണ് രാജ്യസഭയിലും ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവതരിപ്പിച്ച ദേശീയ പൗരത്വ ഭേദഗതി ബില്ല്. ബില്ലിനെതിരെ നിരവധി പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളുമാണ് രാജ്യത്ത് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ എപ്പോഴും ആർജവത്തോടെ എതിർക്കുന്ന തമിഴ് സിനിമാ താരമാണ് സിദ്ധാർത്ഥ്. രാജ്യത്തിന്റെ മതസൗഹാർദ്ദത്തിൽ വിള്ളലേൽപ്പിക്കാൻ സാധ്യതയുള്ള ബില്ലിനെ താൻ എതിർക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ബില്ലിനെ പിന്തുണച്ച A I A D M കെയുടെ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്. എടപ്പാടി പളനിസ്വാമി തന്റെ സംസ്ഥാനത്തെയും ജനങ്ങളെയും പ്രതിനിധീകരിക്കുന്നു എന്നതിൽ താൻ ലജ്ജിക്കുന്നു എന്നാണ് സിദ്ധാർത്ഥിന്റെ ട്വീറ്റ്. ആറു വർഷമായി ഇന്ത്യയിൽ താമസിക്കുന്ന ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി മതവിശ്വാസികൾക്ക് രേഖകൾ ഒന്നുമില്ലെങ്കിലും ഇന്ത്യൻ പൗരത്വം വ്യവസ്ഥ ചെയ്യുകയും മതാടിസ്ഥാനത്തിൽ പൗരത്വം നൽകുകയും ചെയ്യുന്ന ബില്ലിനെ പിന്തുണച്ചതിലൂടെ ജനങ്ങളോട് അദ്ദേഹത്തിനുള്ള ആത്മാർത്ഥത കുറവ് വ്യക്തമായെന്നാണ് സിദ്ധാർത്ഥ് ആരോപിക്കുന്നത്. എടപ്പാടി പളനിസ്വാമിയാണ് എന്റെ സംസ്ഥാനത്തെയും നമ്മുടെ ജനങ്ങളെയും പ്രതിനിധീകരിക്കുന്നത് എന്നതിൽ ഞാൻ അങ്ങേയറ്റം ലജ്ജിക്കുന്നു. പൗരത്വ ഭേദഗതി ബില്ലിനെ പിന്തുണച്ചതിലൂടെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ മുഖം പുറത്തു വന്നിരിക്കുകയാണ്. ഇതിലൂടെ ജനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥത കുറവാണ് പുറത്തു വന്നത്. ഇതിനൊപ്പം എന്ത് വില കൊടുത്തും അധികാരത്തിൽ തുടരാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹവും വെളിവായിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഇതിൽ ഉത്തരവാദിത്തമുണ്ടായിരിക്കും. അതുവരെ നിങ്ങളുടെ താൽക്കാലിക അധികാരം ആസ്വദിച്ചോളൂ എന്നാണ് സിദ്ധാർത്ഥ ട്വിറ്ററിൽ കുറിച്ചിരിക്കുന്നത്. ജയലളിത ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ബില്ലിനെ പിന്തുണയ്ക്കില്ലായിരുന്നു എന്നും സിദ്ധാർത്ഥ് മറ്റൊരു ട്വീറ്റിൽ പ്രതികരിച്ചിട്ടുണ്ട്. News desk, Public Kerala.